രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുതുന്ന കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ഞങ്ങളുടെ വിവിധ പ്രതിനിധികൾ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഉടനീളമുണ്ട്. എടുത്തു പറയേണ്ടത് Vadakaraയിലെ പോരാട്ടം തന്നെയാണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് നേരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമടക്കം നടക്കുന്നു എന്ന വിമർശനം ഉണ്ട്. അപർണ കുറുപ്പാണ് കെ കെ ശൈലജയോട് ഒപ്പമുള്ളത്. അപർണയോട് ഇപ്പോൾ കെ കെ ശൈലജ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഫേസ്ബുക്ക് പേജുകളാണ്.
ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
അപ്പൊ അവർക്കായിട്ട് പ്രചരണം നടത്തുന്ന പേജുകളാണ്. അപ്പൊ അതിനകത്ത് തുടർച്ചയായിട്ട് ഇത്തരം കാര്യങ്ങൾ ഇടുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതെല്ലാം നോക്കിയിരിക്കണോ? അതിൽ ഏറ്റവും മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലാണ് കൂടുതൽ പ്രചരിപ്പിച്ചത്. കാരണം സ്വാഭാവികമായിട്ടും എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകളും പുരുഷന്മാരും എല്ലാം, ഞാൻ നേരത്തെ മന്ത്രിയായിരുന്ന സമയത്ത് ചില ക്രൈസിസുകൾ നേരിട്ടപ്പോൾ ഞാനതിൽ രാഷ്ട്രീയമൊന്നും കണ്ടിട്ടില്ല. ഒരാളുടെയെങ്കിലും ഒരാളിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത്രയും ആശ്വാസം എന്നുള്ള നിലയിൽ ആരും മരിച്ചു പോകരുത് ആ കാലത്തിൽ എന്ന് വെച്ചിട്ട് മുഴുവൻ സമയവും വളരെ ശ്രദ്ധേയമായി പ്രവർത്തിക്കുക ചെയ്തത്. കോവിഡ് ആയാലും നിപ്പ ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതൊന്നും അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. പുറമേ നാളുകൾ നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈനംദിനം നേരാവണ്ണം വിശ്രമിക്കുക പോലും ചെയ്യാതെ ഞാൻ മാത്രമല്ല എൻ്റെ ടീമും എല്ലാം, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വലിയ ചീഫ് സെക്രട്ടറി ഒക്കെ ചേർന്നുകൊണ്ടുള്ള വലിയ ടീം അതുണ്ട്, ഹെൽത്തിന്റെ ടീമുണ്ട്. ഒരു ഞാൻ യഥാർത്ഥത്തിൽ ആ ആരോഗ്യ പ്രവർത്തകർക്കൊരു സ്വൈര്യം കൊടുത്തിട്ടില്ല എന്ന് പറയാം. ലീവ് പോലും അവർക്ക് ആദ്യമൊക്കെ ലീവ് ചോദിച്ചവർ പിന്നെ ലീവ് ചോദിക്കാതായ ദേഷ്യം വന്നിട്ടല്ല, പ്രവർത്തിക്കാനുള്ള ടീച്ചർ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു, ഇപ്പം ഞങ്ങളിതൊന്ന് രണ്ടിലൊന്നായിട്ടേ പിന്നെ ഇത് അടങ്ങിയിട്ട് മാത്രമേ ഞങ്ങൾ ലീവ് എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടികളെയൊക്കെ കുടുംബ വീട്ടിലൊക്കെ കൊണ്ടുപോയി ആക്കിയിട്ട് ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ എനിക്ക് അവരെയൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ പത്ത് പറഞ്ഞാൽ നൂറായിട്ട് തിരിച്ചു കിട്ടുന്നൊരു അനുഭവം എനിക്കുണ്ടായി. തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല, പക്ഷെ അത് ഉണ്ടായി എന്നുള്ളത് അതിന്റെ മുന്നിൽ അവരുടെയൊക്കെ ഒരു എന്താ പറയേണ്ടത്, ഒരു അപ്പെക്സ് ആയിട്ട് നിന്നത് ഞാനാണ്. പിന്നെ എല്ലാവരോടും നിങ്ങൾ ഭയക്കരുത്, ഞങ്ങളെല്ലാം ഒരുക്കവും ചെയ്യുന്നുണ്ട്, എല്ലാ ഒരുക്കവും ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് മിണ്ടാതെ ഒരിടത്ത് ഇരുന്നാൽ ഒരു ഒരുക്കം ഉണ്ടാവില്ലല്ലോ. ആ ഒരുക്കം ഉണ്ടെന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുന്നതിന് വേണ്ടി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരുന്നില്ലേ. അപ്പൊ അതെല്ലാം കാണുമ്പോ ചിലപ്പോ ആളുകൾക്കൊരു ഉള്ളിന്റെ ഉള്ളിൽ ഈ ടീച്ചർ അങ്ങനെ ചെയ്തിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകുന്നോ എന്ന ഭയമാണോ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എനിക്കറിയില്ല.
ഈ കോവിഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം അത് പൊളിറ്റിക്കലി ആരോപണമാണ്, അതിനകത്ത് തിരുത്തി പറയാനൊന്നുമില്ല എന്നുള്ളൊരു നിലപാട് യു ഡി എഫും സ്ഥാനാർത്ഥിയും എല്ലാവരും എടുക്കുന്നുണ്ട്.
അതെ അതെ, അത് എന്താ അതിലെ ഒരു ആരോപണം നിങ്ങൾ നോക്കൂ. ഞാൻ പി പി ഇ കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങി എന്നുള്ളതാണ്. വാങ്ങി, ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അസംബ്ലിയിൽ വളരെ വിശദമായി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ലേ. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഒരു സമിതി ആലോചിച്ച് എടുത്ത തീരുമാനം. മാർക്കറ്റിൽ സ്കാഴ്സിറ്റി വന്നു, കിട്ടാനില്ല, വില കൂടി. ആ വില കൂടിയ ആ ഒന്നൊന്നര മാസക്കാലം അപ്പോ അന്നേരം വാങ്ങണ്ടെന്ന് വെച്ചാൽ കുറെ ഡോക്ടർമാരും നഴ്സുമാരും മരിച്ചു പോവും. അതൊരു ഡിസാസ്റ്റർ അല്ലേ? ഡിസാസ്റ്ററിന്റെ സമയത്ത് വളരെ പെട്ടെന്ന് ഉചിതമായ തീരുമാനം എടുക്കണ്ടേ? അപ്പൊ ഞങ്ങൾ അത് വാങ്ങി. ഞങ്ങൾ ഓർഡർ ചെയ്ത് അത്രയൊന്നും കിട്ടിയില്ല, കുറച്ച് മാർക്കറ്റിലില്ലായിരുന്നു. അപ്പൊ കിട്ടിയത് വെച്ച് ഞങ്ങൾ ഈ ഡോക്ടർമാരും നഴ്സുമാരും ജീവൻ കളയാതെ സംരക്ഷിച്ചു. പിന്നെ കുറച്ച് മാർക്കറ്റിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ വില കുറഞ്ഞു. പല വിലക്ക് വാങ്ങിയിട്ടുണ്ട്, അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയിട്ടുണ്ട്, എണ്ണൂറ്ററുപത് രൂപക്ക് വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയാത്തവരാണോ ഈ നാട്ടിലെ ജനങ്ങൾ? അതുകൊണ്ട് അവരുടെ ആ പ്രചരണം അത് അതിന്റെ മുനയൊടിഞ്ഞു. കാരണം
റൈറ്റ്, കെ കെ ശൈലജ ഇപ്പോൾ അപർണ കുറുപ്പുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പുറപ്പെടുകയാണ്. ആ വാഹനത്തിൽ വെച്ചാണ് പ്രതികരണം തേടിക്കൊണ്ടിരിക്കുന്നത്. സൈബർ ഇടത്തിൽ അടക്കം നടത്തിയിട്ടുള്ള തെറ്റായ ചില പ്രചാരണത്തെ സംബന്ധിച്ച് മറുപടി നൽകുന്നു. ഒപ്പം നേരത്തെ മുതൽ ഉയർന്നു വന്നിട്ടുള്ള പി പി കിറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട അടക്കമുള്ള വിഷയങ്ങളിൽ ആണ് ഇപ്പോഴും കെ കെ ശൈലജ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി